ഈ അടുത്തേ ഏഹ് പല നായിക നടിമാരും ഈ വേ- തുല്യ വേതനത്തെ പറ്റി, ന്യായമായ വേതനത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് Ramya Nambeesan തുല്യമായ വേതനത്തെയും ന്യായമായ വേതനത്തെയും എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
അതാണ് ന്യായമായി നമ്മൾ ഡിസേർവ് ചെയ്യുന്ന ഒരു വേർത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മുടെ സിനിമ ഒരു മെയിൽ ആക്ടറിനെ സംബന്ധിച്ചും ചുറ്റും പറ്റി തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ടോക്സ് എങ്കിലും നടന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ തുല്യ വേതനം, അതായത് ഞാൻ ഡിസേർവ് ചെയ്യുന്ന ഒരു ഒരു വേതനം, ഞാൻ ഡിസേർവ് ചെയ്യുന്ന ഒരു റെസ്പെക്ട്, അത് നമ്മുടെ വേതനമൊക്കെ അതിന്റെ ഒരു വലിയ ഒരു ഒരു വലിയൊരു ഭാഗം അത് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വേർത്തിനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വേതനത്തിലൂടെ നമുക്ക് തുല്യമായ വേതനം കിട്ടാതാകുമ്പോൾ ആ വേർത്തിനെയാണ് ചോദ്യപ്പെടുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മുടെ സിനിമയും നമ്മുടെ ഇൻഡസ്ട്രിയും വളരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ഡിസർവ് ചെയ്യുന്നൊരു വേതനം എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ കൊമേഴ്ഷ്യലി ഒരു പുരുഷ ഒരു മെയിൽ സ്റ്റാർ ഉണ്ടാക്കുന്ന അത്രയും സക്സസ് ഒരു സ്ത്രീക്ക് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഇങ്ങനെ ആവശ്യപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ.
ഇല്ല, അത് ഞാൻ പറയണത് ഇത് ഒരു വലിയ നമ്മൾ ഒത്തിരി പുറകോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. Because ഇവിടെ മെയിൽ ഡോമിനേഷൻ ആണ് ഇതുവരെ നടന്നു വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഒരു സ്പേസിലേക്ക് എത്തി നമ്മൾ നമ്മളെ കേൾക്കാൻ കഴിയും. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിങ്ങൾ, നിങ്ങൾക്ക് എല്ലാം കിട്ടിക്കഴിഞ്ഞല്ലോ എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ കിട്ടിക്കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മുഴുവൻ ഒരു വലിയ വഴക്കിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അത്രയധികം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് നമ്മൾ പോയിട്ട് അവിടുന്ന് നമ്മൾ റെക്ടിഫൈ ചെയ്ത് വരണം. ഇപ്പൊ ഒരു പെണ്ണ് പറയുന്ന സിനിമ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുക, ഓ വന്നു സിനിമ പറയാൻ, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇപ്പൊ തന്നെ ഉള്ളത്. നമ്മൾക്ക് പറയാനുള്ള സിനിമകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, കേട്ട് നോക്കൂ. അത് അത് കേൾക്കുന്നതിന് മുന്നേ ഒരു ജഡ്ജ്മെന്റിലേക്കാണ് പോകുന്നത്. അതൊക്കെ അത് തന്നെ ആദ്യം മാറണം. ഞങ്ങൾക്കൂടെ ഇപ്പൊ പണ്ട് സ്ത്രീകളുടെ പ്രണയമൊക്കെ പുരുഷന്മാരിലൂടെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവരുടെയും കൂടെ ഒരു സങ്കല്പമാണ് ഒരു സ്ത്രീ ഇങ്ങനെയായിരിക്കണം, ഒരു സ്ത്രീ ഇങ്ങനെയായിരിക്കണം പ്രേമിക്കേണ്ടത്, ഒരു സ്ത്രീ നാണമാവണം. ഇതെല്ലാം പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങൾ പറയുന്നതല്ല അത്. ഞങ്ങൾ പറയുന്ന കഥകളും കൂടെ കേട്ട് തുടങ്ങിയാൽ മാത്രമാണ് ഇത് ആക്സെപ്റ്റ് ചെയ്യപ്പെടുമെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിനോടൊരു അവസരം പോലും തരാതെ നിങ്ങളൊരു സിനിമ എടുത്ത് നിങ്ങൾ വിജയിപ്പിക്കുക എന്നുള്ളൊരു ആദ്യം തന്നെ അങ്ങനെ ഒരു ത്രോ അല്ല തരേണ്ടത്. ഒരു മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രിയിൽ അതൊരു വലിയ സ്ട്രഗിളാണ്. ഞാനായിരുന്നു ഒരു മെയിൽ സിനിമ എടുക്കുമ്പോഴും അതൊരു ഫീമെയിലിന്റെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ തന്നെയാണല്ലോ അതിലൊരു ഒരു ഒരു ആ സിനിമ സിനിമയാവുന്നത്. അപ്പൊ ആ കോമ്പിനേഷന് ഒരു വേർത്ത് നൽകണം എന്നാണ് നമ്മൾ പറയുന്നുള്ളൂ. ആ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു സ്പേസും വേതനവും ഒക്കെ നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്.
ഞാൻ അതിനകത്തേക്ക് ഞാൻ അതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഈ സിനിമയിൽ തുല്യ വേതനമായിരുന്നു. ഇതിനകത്ത് ഒരു പുരുഷൻ പോലും ഈ സ്ത്രീകളെക്കാൾ കൂടുതൽ വേതനം വാ- വാങ്ങിച്ചവരില്ല. സീരിയസ്ലി, യാ, ഇതിനകത്ത് തുല്യവേതനമായിരുന്നു. ഇതിനകത്ത് വേതനമില്ലാതെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത ആളുകൾ ആരുമില്ല. വേദന ഉണ്ടായിട്ട് വർക്ക് ചെയ്തവരുമില്ല. ഒരു വേദനയും ഇല്ലാതെ വേതനം വാങ്ങി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരും ചെയ്ത സിനിമയായിരുന്നു. തുല്യവേതനമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇത് ആ, ഇത് ഒരു പക്ഷേ സ്ത്രീകളുടെ കഥ പറയുന്നത് കൊണ്ടായിരിക്കാം ഇതിനകത്ത് കൂടുതൽ എന്താ പറയുക, ഇമ്പോർട്ടൻസ് സ്ത്രീകൾക്കായതുകൊണ്ടും ആയിരിക്കാം ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്. പക്ഷേ ഇപ്പൊ നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് പുരുഷന്മാർക്കല്ലേ മാർക്കറ്റ് വാല്യൂ ഇവിടെ ഉള്ളത്, അത് തന്നെ ഇപ്പൊ നേരത്തെ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണത്. എന്തുകൊണ്ട് ഇവിടെ പുരുഷന്മാരുടെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നു ആളുകൾ? അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഇതേ സാധനമാണ്, പവർ, ഹൈറാർക്കി, സ്ട്രക്ചർ. സമൂഹം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ കുഴപ്പമില്ലല്ലോ, പെണ്ണുങ്ങളുടെ കുഴപ്പമില്ലല്ലോ. സമൂഹം അങ്ങനെ ചിന്തിക്കുന്നതും അതുപോലെ തന്നെ പുരുഷന്മാരുടെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നതും അത് ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ റാസിയും ട്വന്റി ടു ഫീമെയിൽ കോട്ടയും how old are ഒക്കെ വലിയ ആവേശത്തോടു കൂടിയാണ് കണ്ടത്.
ഓക്കെ,
അത് തന്നെ മലയാളത്തിൽ ഈ how old ആറിയും അതുപോലെ തന്നെ ട്വന്റി ടു എഫ് കെ ഒക്കെ സ്ത്രീകളെ സംബന്ധിച്ചുള്ള സിനിമകളാണ്. അത് ഡിറക്ട് ചെയ്തതും പുരുഷന്മാരാണ്. അപ്പോൾ ഈ പറഞ്ഞ ഏഹ്, സ്ത്രീകൾക്ക് കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു സ്ത്രീ സിനിമ സാധ്യമാണോ ഇപ്പോൾ?
ഇത് കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള സിനിമയാണ്. നിങ്ങൾ കണ്ടു നോക്കൂ. നിങ്ങൾ വിമർശിക്കാനായിട്ടെങ്കിലും കാണണം, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, എനിക്ക് ചീത്ത പറയണമെങ്കിൽ സിനിമ കാണണം.
നിങ്ങൾ ഈ സിനിമ കാണൂ, കണ്ടു നോക്കിയിട്ട് ഇത് കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന സിനിമയാണ്. വളരെ മെയിൻ സ്ട്രീം സ്വഭാവത്തോടു കൂടി ഞങ്ങൾ എടുത്തതാണ്. എല്ലാ ഒരു സിനിമയിലുള്ള എല്ലാ ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ നിങ്ങൾ കാണുന്ന എല്ലാ എലമെന്റ്സും ഇതിനകത്തുണ്ട്. സ്റ്റണ്ട് മാത്രമില്ല അല്ലേ?
അതെ, അത് ഞങ്ങൾ അടുത്ത സിനിമ.
അതെ.
ഞാൻ അനാർക്കലി അനാർക്കലി ഒരു ഇതിലൊരു ട്രാൻസ്ജെൻഡർ വുമണായിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ചലഞ്ചിങ് റോളാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തായിരുന്നു അതിലേക്ക് ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു തയ്യാറെടുപ്പ് എന്താണ് അനാർക്കലി മെയിൻലി എടുത്തിട്ടുണ്ടായിരുന്നത്?
നമുക്ക് ഇതുപോലൊരു ഒരു ദിവസത്തെ ഒരു ഗ്രൂമിങ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ അതൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഉറപ്പായിട്ടും ആണുങ്ങളുടെ ആ, ശരീരഭാഷയും ആ, വർത്താനം പറയുന്ന രീതിയൊക്കെ ആ, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം വന്നിട്ടുണ്ട് എന്നറിയില്ല. ആ, അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആം, അതാണ് ഒരു മെയിൻലി ഒരു ആ, പിന്നെ അതിന് ഒരു അതിന് മുമ്പുള്ള ഒരു ആ, പരിപാടികൾ അങ്ങനെയായിരുന്നു ചെയ്തത്. Yeah.
Question for Ramya. Ramya മലയാളത്തിൽ വളരെ റെയറായിട്ട് മാത്രമാണ് ഫിലിം ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഇത്രയും ചൂസി ആവുന്നത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ?
നിങ്ങളെല്ലാവരും ഈ ചൂസിയുടെ മുന്നിലുള്ള ഗൂഢോദ്ദേശം എനിക്ക് മനസ്സിലായി. അല്ല, പല സാഹചര്യങ്ങൾ കൊണ്ടും സിനിമകളില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അതിനെ ഞാൻ അതിനെ അയ്യോ ഞാനത് വീട്ടിലിരുന്നൊരു ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞിരിക്കുന്ന ഒരു അങ്ങനത്തെ ഒരാളല്ല. ചില സാഹചര്യങ്ങളിൽ ചില സ്റ്റാൻഡുകൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം ഒരു അത് പ്രത്യേക നമ്മൾ പറഞ്ഞ പ്രത്യേക സ്വഭാവം ഉള്ളതുകൊണ്ടും നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടാം. പക്ഷെ അതിനെ ഒരു ഭയങ്കര ഇമോഷണലായിട്ട് കാണുന്നേക്കാളും കൂടുതൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് വളരെ ഓർഗാനിക്കായിട്ട് നമ്മൾ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ അതിനെ ഇന്ന ഇന്ന കോൺസിക്വൻസസ് ഉണ്ടാകും, അതിനിങ്ങനെയാണ് കോൺസിക്വൻസസ് ഉണ്ടാവണമെങ്കിൽ അവിടെ തളർന്നിരിക്കുക എന്നുള്ളത് എനിക്ക് എൻ്റെ സുഹൃത്ത് തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ഈ അതിജീവിത എന്ന് വിളിക്കുന്ന അതിജീ നമ്മുടെ എൻ്റെ സുഹൃത്ത് തന്നെ അത് കാണിച്ചു തന്നതാണ് ലൈഫിൽ. നമ്മളിങ്ങനെ തളർന്നിരിക്കുകയല്ല, ശരിക്കും അൺഫോർച്ചുനേറ്റ് ആണ്, അങ്ങനെ ആർക്കും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ.
അപ്പൊ അതിന് സംഭവിക്കേണ്ട കോൺസിക്വൻസസ് തന്നെ ധൈര്യത്തോടെ അത് മുന്നേറുക, ധൈര്യത്തോടെ ഇവിടെ പിടിച്ചു നിൽക്കുക, എൻ്റെ ജോലി ചെയ്യുക എന്ന് തന്നെയാണ്. അതിന് എൻ്റെ ഇടം ഇവിടെ ഞാൻ വെട്ടിപ്പിടിക്കുക എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് വളരെ അഭിമാനത്തോടു കൂടി വെട്ടിപ്പിടിക്കുക അല്ലെ, നമ്മൾ കോംപ്രമൈസുകൾ ഇല്ലാതെ നമ്മുടെ റൂൾസ് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന നിലപാടുകൾ വെച്ച് അത് അത് വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. അപ്പോൾ എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനും പറ്റും, നല്ല രസമുണ്ട്.
അങ്ങനെ മലയാള സിനിമ മാറ്റി നിർ അങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടുന്നത്? ഇപ്പോൾ രമ്യ
അത് ഇവിടുത്തെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ സിസ്റ്റം ഇങ്ങനെയുള്ള സംസാരങ്ങളിലൂടെയും ഇപ്പൊ നമ്മൾ ഈ പ്രസ് മീറ്റിൽ ഇങ്ങനെ സംസാരിക്കുന്നു, പല പല ഡിബേറ്റുകളിലൂടെയും ഫൈറ്റുകളിലൂടെയും മാത്രമാണ് അത് മാറുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കളക്റ്റീവ്സും ഇങ്ങനത്തെ ഓർഗനൈസേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണം, ചില സമയത്ത് അതിന് വിമർശനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ ഓരോ മാറ്റങ്ങൾ വരുന്നത്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമയിലും ഉണ്ടായിരുന്ന ഒരു ഇന്റേണൽ കംപ്ലയിന്റ് സെൽ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതുവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയത് ഈ ഒരു ഫൈറ്റിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വളരെ ഗ്രാജുവൽ ആയിട്ടാണെങ്കിലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ സംഭവിക്കും. അതിനൊക്കെ ചെറിയൊരു വളരെ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പലവിധ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പം അണിയറയിലാണെങ്കിൽ പോലും ഈ വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് വനിതാ കൂട്ടായ്മയ്ക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെടാൻ പറ്റുന്നുണ്ടോ ഇപ്പോഴും?
ഈ പറയുന്ന പോലെ നമ്മുടെ ഈ സൊസൈറ്റിയുടെ കണ്ടീഷനുകൾ കണ്ടീഷനിങ് കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും വളരെ രീതിയിൽ മിസ്ഇന്റർപ്രറ്റ് ചെയ്ത് പോകുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഇവർക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. പ്രശ്നങ്ങളില്ലാത്തവർക്ക് വെറുതെ ഇരുന്നാൽ പോരെ. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ കൂട്ടായി നിന്ന് ഒച്ചയോടെ സംസാരിക്കുമ്പോൾ മാത്രമേ അത് കേൾക്കുള്ളൂ. ചില സമയത്ത് അത് പലവർക്കും അരോചകമായി തോന്നാം. പക്ഷെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഇതിനാകെ ഒരു വഴിയുള്ളൂ. പ്രശ്നങ്ങളുണ്ട് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വെറുതെ കുറെ ആൾക്കാർ ഇങ്ങനെ കൂട്ടായ്മ ചെയ്ത് ഇങ്ങനെ നമ്മൾ ഇരിക്കേണ്ട ആവശ്യമില്ല. പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു കളക്റ്റീവ് പോലത്തെ ഒരു സംരംഭം, ഒരു ഓർഗനൈസേഷൻ തുടങ്ങിയതും അതിൽ സംസാരങ്ങൾ തുടങ്ങിയതും. അതിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇൻഡസ്ട്രിയിൽ തന്നെയുണ്ട്. ഇപ്പൊ തന്നെ പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള മൂവീസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എടാ ഇതൊന്ന് വായിച്ചിട്ട് ഒന്ന് നോക്കാമോ, like what you feel about the script. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ചിന്തകൾ തന്നെ വന്നത് ഇങ്ങനത്തെ ഒരു ഭാഗത്തിന്റെ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് വലിയൊരു മാറ്റമായി ഈ പറയുന്ന equal space and equal opportunities opportunities എന്ന രീതിയിലേക്ക് നമ്മുടെ ഇൻഡസ്ട്രി മാറട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പം തന്നെ വേറൊരു ചോദ്യം, ഈ രമ്യക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നോ മലയാള സിനിമയിൽ ചവിട്ടി എന്ന് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ തഴയപ്പെടുന്നു അല്ലെങ്കിൽ അങ്ങനെ അവസരങ്ങൾ നൽകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്ന് രമ്യക്ക് തന്നെ വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു ഫ്ലോ ഓഫ് നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടും നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റുമല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യം ഉണ്ടായത് വേറെ ഇൻഡസ്ട്രിയിലും ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവിടെ ഒരു സ്പേസ് കിട്ടി. അപ്പൊ ഞാൻ വെറുതെ ഇരുന്നില്ല, എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇഗ്നോർ ഇഗ്നോർ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
പക്ഷെ ആ അവസരത്തിൽ ഈ
രമ്യ, ഇപ്പൊ മറ്റൊരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞപ്പോഴേ തമിഴിലാണല്ലോ ഉദ്ദേശിച്ചത്. അവിടെ ഇപ്പോ ഈ മെയിൽ സ്റ്റാർസ് ആണ് കൊമേഴ്ഷ്യലി വയബിൾ ആയിട്ടുള്ള സിനിമ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ തമിഴില് നയൻതാരയും ഐശ്വര്യ രാജേഷും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ,
വളരെ എണ്ണ എൺ- എൺ- എണ്ണി പറയാൻ പറ്റുമോ നമുക്ക്?
അപ്പൊ ആ അങ്ങനെയുള്ള ആളുകൾ സ്വയം പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെയാണ്. ഇതൊന്നും നമ്മൾ ആലോചിച്ച് നമ്മൾ തളർന്നിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒരു സിസ്റ്റം, പുതിയൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമ്മളതിന് ചിലപ്പോൾ ചില ആൾക്കാർ ബലിയാടുകളായേക്കാം. പക്ഷെ അതിന് ഇപ്പൊ എനിക്ക് തോന്നുന്നു എസ്പെഷ്യലി നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇത് വെറുതെ വഴക്കുണ്ടാക്കാൻ വേണ്ടി കുറെ പ്രസ് മീറ്റ് നമ്മൾ വയ്ക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വഴക്കുണ്ടാക്കുന്നു, ശത്രുക്കളാവുന്നു. അതിനേക്കാൾ നല്ലത് ഇങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ്, നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് ഭയങ്കര എൻകറേജിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. വെറുതെ കുറെ ഓക്കെ കുറച്ച് ന്യൂസ് ഇതേപോലെ കുറച്ച് ന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറെ വാർത്തകൾ, അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു തമിഴിൽ അത്രയും ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സ്പേസിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഇപ്പൊ ഐശ്വര്യ രാജേഷിനെ പോലെയും നയൻതാരയെ പോലെയുള്ളവരൊക്കെ ഒരു സ്പേസ് ഉണ്ടാക്കുന്നത് ഭയങ്കര എൻകറേജിങ് ആണ് നമ്മൾക്ക്. എനിക്ക് ഇപ്പൊ അത്രയും ഇപ്പൊ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് പോലത്തെ പ്രൈവറ്റ് പ്ലാറ്റ്ഫോംസ് നമുക്ക് വരുന്നത് കൊണ്ട് നമ്മൾക്ക് ഇപ്പൊ ശ്രുതി ചെയ്തപ്പോൾ നല്ലൊരു കഥയുണ്ടെങ്കിൽ we can pitch. ഇപ്പൊ കെ എസ് എഫ് ടി സിയുടെ ഇനീഷ്യേറ്റീവ് വന്നു, ശ്രുതി അവിടെ എൻട്രി ചെയ്തു, കിട്ടി. അല്ലെങ്കിൽ ശ്രുതി വേറെ എന്ത് ചെയ്യും, വേറെ പിച്ച് ചെയ്യും, നമുക്ക് വേറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമുക്ക് സ്പേസ് ഉണ്ട്. പക്ഷെ കുറച്ച് കഠിനമാണ്, ഒരു ഡിഫിക്കൽട്ട് പാത്താണ്. നമുക്ക് ഈസി ഒരു കേക്ക് വാക്ക് അല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള സ്ട്രഗിളുണ്ട്. അത് ഈ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അതെനിക്ക് തോന്നുന്നു നമ്മൾ ഫൈറ്റ് ചെയ്ത് നല്ല ഒരു പണിയുള്ള പരിപാടിയാണ്.